അപ്പൊ ഇത്തരം ഗ്രന്ഥങ്ങൾ ധാരാളം ആളുകൾ എഴുതി വെച്ചിട്ടുണ്ട്. നമ്മളൊക്കെ നമ്മുടെ നാട്ടിൽ തന്നെ കറങ്ങിയാൽ കുറെ കിട്ടും. ഇപ്പൊ പൊൻ ചെങ്ങാനി ഒരു ഒരു ആചാര്യനുണ്ട്, മൂപ്പരെ പേരുണ്ട് ഭദ്രാവതി സർക്കിട്ട് മരങ്ങൾ പോയിനോ കണ്ടിട്ടുണ്ടാവില്ല. നമ്മളെ നാട്ടിൽ നമ്മൾ തപ്പിയാൽ ഒരാൾക്കുണ്ടാവും. എന്താ മൂപ്പരെ പേര്? മെയ്തി മെയ്ദീൻ ആചാര്യ. ഭദ്രാവതി സർക്കിട്ട് മാലുണ്ട് മൂപ്പര്.
ഭദ്രാവതി.
ആ ഭദ്രാവതി. അവര് തങ്ങള് ഭദ്രാ ഞാൻ പരിചയപ്പെടുത്താം. ഇത് ഭദ്രാവതി സർക്കിട്ട് മാല എന്ന പുതിയ പാട്ടാകുന്നു. ഹിജ്റ ആയിരത്തി മുന്നൂറ്റി എഴുപത്തി ഒമ്പത് ശവ്വാൽ പതിനൊന്ന് ഒറ്റകത്ത് സയ്യിദ് ആറ്റക്കോയ എന്ന മാനുത്തങ്ങളി എന്ന ഞാൻ ഭദ്രാവതിയിലേക്ക് പോയ സർക്കിട്ട് കൊണ്ട് ഉണ്ടാക്കപ്പെട്ട പുതിയ പാട്ടാകുന്നു. ഈ പാട്ട് എൻ്റെ പൂർണ്ണ സമ്മതം കൂടാതെ മറ്റാർക്കും അടിക്കുവാനോ അടിപ്പിക്കുവാനോ പാടില്ല എന്ന് ഇതിനാൽ അറിയിച്ചു കൊള്ളുന്നു എന്ന് ഒറ്റകത്ത് സയ്യിദ് ഹാജി ആറ്റക്കോയ എന്ന മാനുത്തങ്ങൾ. ഇതാണ് ഇതിന്റെ ചട്ടയിലുള്ളത്. അപ്പൊ അടി അടിപ്പാനോ അടിപ്പിപ്പാനോ പാടില്ല എന്നാണ് ഇതിന്റെ ചട്ടയിൽ പറയുന്നത്. ഇത് തുടക്കം തന്നെ നല്ല രസകരമായിട്ടാണ്, നല്ല കോർവയിലാണ് അവർ എഴുതിയിട്ടുള്ളത്. കൊമ്പാണ് ആദ്യത്തെ ഇശല്. പരിശുറ്റേ മലയാള മലബാറിന്നൊരു കുട്ടി പരമാർത്ഥ മൊഴി കേട്ട് എനും ഞാൻ കെട്ടി കവിത പൂർണ്ണമായി അറിയുവാൻ ഇതാ മാനുട്ടി. നല്ല പ്രാസ, ഭയങ്കര നല്ല രസകരമായിട്ടാണ് അദ്ദേഹം ഈ പാട്ട് എഴുതിയിട്ടുള്ളത്. ഈ പ്രാസം കേട്ടപ്പോഴാണ് ഈ അടുത്തൊരു പാട്ട് വന്നിരുന്നത്, ഈ നമ്മുടെ നിപ്പ വന്ന സമയത്ത്. അതീവ ഗുരുതര രോഗമാണ് നിപ്പ, അതിനാലെ ആദ്യം മരിച്ചവൻ കുഞ്ഞിപ്പ എന്നാണ് പാട്ട്. പ്രാസൊപ്പിച്ചിട്ട് ആദ്യം മരിച്ച ആളെ പേരൊക്കെ വെച്ചിട്ട് എന്ന് ഇത് പാടിയപ്പോ എനിക്ക് ആ പാട്ട് ഓർമ്മ വന്നു. അല്ലെ, പാട്ട് കെട്ടുന്ന ആളുകളുടെ കഴിവാണ്, പാട്ട് എഴുതുന്ന ആളുകളുടെ കഴിവാണ്. കവിത്വമുള്ള കവികൾ നമ്മളെ കൂട്ടത്തിൽ നിന്ന് വളർന്നു വരണം.